ലോകം കടുത്ത യുദ്ധഭീതിയിലാണ്. ഇതിനോടകം തന്നെ ആയിരക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കിയ ഇസ്രായേലിന്റെ പലസ്തീൻ ആക്രമണവും തുടരുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ കഥയും മറ്റൊന്നല്ല. ലോകത്തെവിടെ സംഘർഷമുണ്ടായാലും അമേരിക്ക ഉണ്ടാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമേരിക്കയുടെ ഈ യുദ്ധക്കുതിക്ക് പിന്നിലെ പ്രധാന കാരണം എന്താണ്? പരിശോധിക്കാം.
ലോകം മുഴുവൻ ചോരയുടെയും വെടിമരുന്നിന്റെയും മണം പരക്കുമ്പോൾ ആർത്തുചിരിക്കുന്ന കുറെ പേരുണ്ട്. അവരാണ് അമേരിക്കയിലെ ആയുധ നിർമ്മാണ കമ്പനികൾ. ലോകത്തെ ആയുധ വ്യാപാരത്തിന്റെ അമ്പത് ശതമാനവും കൈയാളുന്നത് അമേരിക്കയിലെ ഈ ആയുധ നിർമ്മാണ കമ്പനികളാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മൊത്തം മുന്നൂറ്റി പതിനേഴ് ബില്യൺ ഡോളറിന്റെ ആയുധ വ്യാപാരമാണ് അമേരിക്ക മാത്രം നടത്തിയത്. അതായത് ലോകത്തെ മൊത്തം ആയുധ വ്യാപാരത്തിന്റെ അമ്പത് ശതമാനം. റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഹമാസ് യുദ്ധവുമാണ് ആയുധത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യുക്രൈനിലും ഗസയിലും എന്താണ് അമേരിക്കയുടെ താൽപര്യമെന്ന് ഇതിൽ നിന്ന് വ്യക്തം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നൂറ് പ്രതിരോധ കമ്പനികളുടെ മൊത്തം വരുമാനം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ബില്യൺ ഡോളറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തെ അപേക്ഷിച്ച് നാല് ദശാംശം രണ്ട് ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. പ്രധാനമായും യു എസിന്റെ യൂറോപ്പിലെ സഖ്യരാജ്യങ്ങൾക്കാണ് ആയുധം നൽകിയത്. ഈ കാലയളവിൽ ഏറ്റവുമധികം നേട്ടമുണ്ടാക്കിയത് Lockheed Martin, R T X, Northrop, Boeing, General Dynamics തുടങ്ങിയ പ്രതിരോധ കമ്പനികളാണ്. Ukraine Russia, Israel Iran, Israel Hamas, Israel Houthi സംഘർഷങ്ങളാണ് പ്രധാന വരുമാന മാർഗമായത്. ഇതിനിടെയാണ് പതിമൂന്ന് യു എസ് ആയുധ കമ്പനികൾക്ക് ചൈന ഉപരോധം പ്രഖ്യാപിച്ചത്. തായ്വാന് മുന്നൂറ്റി എൺപത്തി അഞ്ച് മില്യൺ ഡോളറിന്റെ ആയുധം നൽകാനുള്ള തീരുമാനമാണ് ചൈനയെ ചൊടിപ്പിച്ചതെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. ഉപരോധിച്ചവയിൽ ഭൂരിഭാഗവും ഡ്രോൺ നിർമ്മാണ രംഗത്തെ മുൻനിര കമ്പനികൾ. ഇതിനു പുറമെ മറ്റ് ആറ് കമ്പനികളുടെ എക്സിക്യൂട്ടീവുകളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും ചൈന അറിയിച്ചിട്ടുണ്ട്. Raytheon, B A Systems, United Technologies എന്നീ കമ്പനികളുടെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെയാകും നടപടി. ഇവർക്ക് ചൈനയിലേക്ക് വിലക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ലോകം ആയുധമെടുക്കുമ്പോൾ തടിച്ചു കൊഴുക്കുന്നത് അമേരിക്കയുടെ ആയുധ നിർമ്മാണ കമ്പനികളാണ്. ഗാസയിലെയും ലെബനനിലെയും നിരപരാധികളായ ജനങ്ങൾ അലമുറയിട്ട് കരയുന്നത് അവർ കേൾക്കില്ല. പകരം കുമിഞ്ഞുകൂടുന്ന സമ്പത്തിന്റെ കിലുക്കം മാത്രം.